ഭാരതീയ വേലൻ സൊസൈറ്റി കോട്ടയം ജില്ലാ വാർഷിക സമ്മേളനവും വനിതാ സമ്മേളനവും ജൂൺ ഇരുപത്തിരണ്ട് ഞായറാഴ്ച ഏറ്റുമാനൂരിൽ നടക്കും. ഏറ്റുമാനൂർ മാരിയമ്മൻ കോവിൽ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സമ്മേളനം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ പത്തിന് നടക്കുന്ന സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് പി വി പ്രസന്നൻ അധ്യക്ഷത വഹിക്കും. ബി വി എസ് സംസ്ഥാന പ്രസിഡന്റും പട്ടികജാതി ഉപദേശക സമിതി അംഗവുമായ രാജീവ് നെല്ലിക്കുന്നേൽ മുഖ്യപ്രഭാഷണം നടത്തും. ഏറ്റുമാനൂർ നഗരസഭാ അധ്യക്ഷ ലവ്ലി ജോർജ് വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേഷ് മയിലാടുംപാറ സംഘടനാ വിശദീകരണം നടത്തും.
വലിയ ഒരു പ്രതിസന്ധിയിലാണ് ഈ ജനസമൂഹം ഇവിടെ ഇന്ന് നിൽക്കുന്നത്. ഈ സുപ്രീം കോടതിയുടെ വിധിയും അതുപോലെ തന്നെ ഈ സമൂഹത്തിലെ ഇന്ന് പട്ടികജാതി നേരിടുന്ന പ്രശ്നങ്ങളുടെ ആ ഒരു പശ്ചാത്തലത്തിലാണ് ഈ അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടത്തിലാണ് ഈ സമ്മേളനം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമ്മേളനത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ആ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് ഇത് ജനങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഏഹ്, സമ്മേളനങ്ങൾ കൂടിയാണ് ഇത്. ആ, മന്ത്രി വി എൻ വാസവൻ അവറുകളാണ് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. അതുപോലെ തന്നെ ബി വി എസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാജീവ് നെല്ലിക്കുന്നേൽ ഇതിന്റെ മുഖ്യ പ്രശ്- പ്രഭാഷണം നടത്തും. ബി വി എസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ സുരേഷ് മയിലാട്ടുപാറ സം- ഏഹ് സംഘടനാ വിഷയങ്ങൾ, സമുദായത്തിന്റെ കാര്യങ്ങളെ കുറിച്ച് വിഷ- ഏഹ് വളരെ വിശദമായി ചർച്ച ചെയ്യുന്നതോടൊപ്പം ല- ലവ്ലി ജോർജ്, അതുപോലെ തന്നെ അവിടുത്തെ ഏഹ് മെമ്പർ ഒക്കെ ഈ പരിപാടിയിൽ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് നമ്മുടെ ഈ കോട്ടയം ജില്ലാ ആ, സമ്മേളനം നടക്കുന്നത്.
നഗരസഭാ councillor Usha Suresh, T N Nandappan, B V M S സംസ്ഥാന പ്രസിഡന്റ് അനിത രാജു, കോമളവല്ലി തുടങ്ങിയവർ പ്രസംഗിക്കും. ഉച്ചയ്ക്ക് രണ്ടിന് പ്രതിനിധി സമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടറി പി പി ബിനോയ്, ശ്രീജ ബിജു എന്നിവർ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിക്കും. കലാപരിപാടികളുടെ ഉദ്ഘാടനം സിനിമ ടി വി ആർട്ടിസ്റ്റ് സന്തോഷ് മേവട ഉദ്ഘാടനം ചെയ്യും. ഏറ്റുമാനൂർ പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ജില്ലാ president P V Prasannan, secretary P P Binoy, K Komalavalli, K N Sasi, സ്വാഗത സംഘം chairman P N Radhakrishnan, general convener T R Anilkumar എന്നിവർ പങ്കെടുത്തു.